ഏട്ടാ, എന്റെ കൂട്ടുകാരി വീണയില്ലേ, അവളുടെ ഹസ്ബൻഡ് ഉണ്ടല്ലോ, അവളോട് കള്ളം പറഞ്ഞിട്ട് ടൂറ് പോയിട്ടാ.
ആ ആ അതിനെന്താണ്?
അവള് പൊക്കി.
ആ, എന്നിട്ട്
രണ്ടും കൂടി ഇടിയാണ്, മിക്കവാറും ഡിവോഴ്സ് ആവും.
ടൂർ പോയെന്നും പറഞ്ഞില്ല.
ആ കള്ളം പറഞ്ഞിട്ട് എന്തിനാ പോയത്? ടൂർ പോയെന്ന് പറഞ്ഞിട്ട് പോയപ്പോരായിരുന്നാ?
ആ, അത് അവന്റെ വിധി, പാവം.
ആ ആ അതാണ് നിങ്ങളെ ഭർത്താക്കന്മാർക്കൊരു വിചാരമുണ്ട് ഭാര്യമാര് വെറും മണ്ടികളാണ് മണ്ടികളാണെന്ന്. എന്നാ അല്ല, നിങ്ങൾ വിരലനയ്ക്ക് ഞങ്ങളറിയും.
പിന്നെ എന്തോ ആര്യ പോയി.
ആ എന്താ സംശയം ഉണ്ടാ?
എല്ലാം കണ്ടുപിടിക്കാൻ പറ്റത്തൊന്നുമില്ല.
എല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. നിങ്ങൾ തന്നെ ഇന്നാളൊരു ഫേക്ക് ID ഉണ്ടാക്കി ഒരു പെണ്ണുമായിട്ട് ചാറ്റ് ചെയ്തില്ലേ, എന്നിട്ട് ഞാൻ കണ്ടുപിടിച്ചേ കണ്ടുപിടിച്ചേ.
അത് വേണ്ട, അത് വേണ്ടല്ലേ? ഓ, ഇല്ല, അങ്ങനെ കാര്യമൊന്നുമില്ല.
ആ ബീച്ചിൽ പോയിട്ട് ഞാൻ കണ്ടുപിടിച്ചേ, പോക്കറ്റിൽ നിന്ന് മണ്ണെടുത്ത് കണ്ടുപിടിച്ചേ.
എടി, അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ. പക്ഷേ കറക്റ്റായിട്ടൊരു കള്ളത്തരം കാണിച്ചാലുണ്ടല്ലോ, അത് കണ്ടുപിടിക്കാൻ ഒരു പെണ്ണിനും പറ്റത്തില്ല. പിന്നെ ഉണ്ടോ, നീ എന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്?
സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും.
ഇതുവരെ കണ്ടുപിടിച്ചിട്ടുണ്ടോ ഞാനൊരു കള്ളത്തരം കാണിക്കുന്നുണ്ട്?
നിങ്ങൾ എന്ത് കള്ളത്തരം കാണിച്ചാ? നിങ്ങൾ കള്ളത്തരം കാണിച്ചാൽ കണ്ടുപിടിച്ചിരിക്കും ഞാൻ.
എന്നിട്ട് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലല്ലോ.
അതിന് നിങ്ങൾ കള്ളത്തരം കാണിച്ചിട്ടില്ലല്ലോ.
കാണിച്ചിട്ടുണ്ടല്ലോ.
എന്ത് കള്ളത്തരം കാണിച്ചിട്ടുണ്ടെന്ന്?
ആ, ഞാൻ മൂകാംബിക ക്ഷേത്രത്തിൽ പോണെന്നും പറഞ്ഞിട്ട് പോണ എവിടേക്കാണെന്നും പറഞ്ഞിട്ടാണ് ഗോവയ്ക്കാണ് പോണത്.
എവിടെ കാണ്, എവിടെ കാണ്?
അറിയാമോ? നീ കണ്ടുപിടിച്ചിട്ടുണ്ടോ അടി? കണ്ടുപിടിച്ചിട്ടുണ്ടോ നീ?
കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച്.
എന്നാ കണ്ടുപിടിച്ച്? ആ,
നിങ്ങൾ മൂകാംബികക്ക് പോണെന്ന് പറഞ്ഞ് ഇവിടുന്ന് ഗോവക്കാണ് പോണേന്ന് ഞാൻ കണ്ടുപിടിച്ച്, ഞാൻ കണ്ടുപിടിച്ച്.
വെറുതെ പറഞ്ഞാണ്, ഞാനൊന്ന് ഇളക്കാൻ വേണ്ടി പറഞ്ഞാണ്.
വെറുതെ പറഞ്ഞല്ല, എനിക്ക്.